നമസ്കാരം. Pathirum Kathirum. റിംപോച്ചയെ രക്ഷിക്കാൻ രക്ഷകൻ വരുന്നതും കാത്ത് നേപ്പാളിലെ ലാമമാർ ജപധ്യാനങ്ങളിൽ മുഴുകിയിരുന്നത് പോലെ ലോകമെങ്ങും കാത്തിരിപ്പിലാണ്. ലോക കമ്മ്യൂണിസത്തെ രക്ഷിക്കാൻ കേരളത്തിൽ CPM-ന് ഒരു പുതിയ സെക്രട്ടറി വരുന്നതും കാത്ത് ഒടുവിൽ തൈപ്പറമ്പിൽ അശോകനെ പോലെ ഗോവിന്ദൻ മാഷ് ഒരു വരവുണ്ട്. കമ്മ്യൂണിസത്തിന് ഇപ്പോൾ ആവശ്യം കണ്ണുകൊണ്ടല്ല ചെവി കൊണ്ട് കാര്യങ്ങൾ ഗ്രഹിക്കുന്ന ഒരാളെയാണ്. അതിനിത്ര പറ്റിയ ഒരാൾ വേറെയില്ല. ചെവി കൊണ്ട് സൂക്ഷ്മാംശങ്ങൾ ഗ്രഹിക്കാനും മനക്കണ്ണുകൊണ്ട് മിത്തുകളെ തിരിച്ചറിയാനും തലകൊണ്ട് അപ്പക്കുട്ട ചുമക്കാനും ആത്മാവ് കൊണ്ട് അമൂർത്തമായ സാഹചര്യങ്ങളെ തിരിച്ചറിയാനും ഗോവിന്ദൻ മാഷിനുള്ള മിടുക്ക് അപാരമാണ് സുഹൃത്തുക്കളെ. ഗോവിന്ദൻ മാഷിനെ കാണുമ്പോൾ തന്നെ ഒരു BGM ചെവിയിൽ മുഴങ്ങുന്നുണ്ട്. 39 ട്രെയിൻ അങ്ങോട്ടും 39 ട്രെയിൻ ഇങ്ങോട്ടും, അങ്ങനെ അത് കടന്നു വരുന്നതിൻ്റെ ശബ്ദമാണത്. തെരഞ്ഞെടുപ്പിലൂടെ വരുന്ന ഗോവിന്ദൻ പഴയ ഗോവിന്ദനായിരിക്കില്ല. BRM Shafeer പറഞ്ഞതുപോലെ പരമേശ്വരനായിരിക്കും. വീതി കൂട്ടി ചിരിക്കുമ്പോഴുള്ളിൽ വീതുളി തേച്ചു മിനുക്കുന്ന ചിരിയാണ് ഗോവിന്ദൻ്റെ ഹൈലൈറ്റ്. ഗോവിന്ദൻ മാഷിനോളം ഇക്കാലത്ത് പാർട്ടിയെ നയിക്കാൻ പര്യാപ്തനായ ഒരു സഖാവില്ല. സെക്രട്ടറി ആയതിനു ശേഷമാണ് ഞാൻ ചിരിക്കാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞ മാഷിൻ്റെ ആ നിഷ്കളങ്കത നമ്മൾ തിരിച്ചറിയണം. ഇനി കൂടുതൽ ചിരിക്കണം മാഷ്, പൊട്ടി പൊട്ടി ചിരിക്കണം. മാഷിന് കരുത്തു പകരാൻ യുവനിര തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ വരുമെന്ന് കേൾക്കുന്നു. ഒരിക്കലും ജയിക്കാത്ത തോൽക്കു മുതൽ വമ്പൻ പരാജയങ്ങൾക്കായി വീണ്ടും കാത്തിരിക്കുന്ന വസീഫും റോഡ് ഷോയിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ ആര്യ രാജേന്ദ്രനും ഓർണിഷ് ഡയറ്റ് പോലെ ചിത്തരഞ്ജൻ ഫുഡിൻ്റെ ഉപജ്ഞാതാവായ സഖാവ് PP Chittaranjan വരെ കരുത്ത് പകരും പോലും. pp divya കൂടി ഉണ്ടായിരുന്നെങ്കിൽ ജോറായിരുന്നേനെ. ഇതുവരെ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് വൻ പരാജയങ്ങളുടെ ഒരു സംഘമാണ് ഗോവിന്ദന് കരുത്ത് പകരുന്നത്. ഇപ്പോൾ തന്നെ ജനങ്ങളെ എത്രമാത്രം വെറുപ്പിക്കാമെന്ന് ചിന്തിക്കുന്ന കുറേ ആളുകൾ. തേങ്ങ പത്തരച്ചാലും താളല്ലേ കറി എന്ന പോലെ ആരൊക്കെ കരുത്ത് പകർന്നാലും ഗോവിന്ദനാണല്ലോ അമരം പിടിക്കുന്നത്. ഈ ഗോവിന്ദൻ്റെ തമാശകൾ മാത്രമാണ് പട്ടിണിയാണെങ്കിലും നാളെയും ജീവിക്കാൻ ഈ നാട്ടിലെ പാവം മനുഷ്യരെ പ്രേരിപ്പിക്കുന്നത്. വെള്ളമടിച്ച് നാല് കാലിൽ വരരുതെന്നാണ് CPI പ്രവർത്തകർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എങ്കിൽ ഗോവിന്ദൻ നിലപാട് മയപ്പെടുത്തിയിട്ടുണ്ട്. പാർട്ടിയിൽ എല്ലാവരും മദ്യപിക്കുന്നവരാണ് എന്ന് ഞാൻ പറഞ്ഞാൽ തെറ്റു പറയാൻ പറ്റുമോ എന്നായി ചോദ്യം. മദ്യപിക്കുന്നവരെ പാർട്ടിയിൽ നിലനിർത്തില്ലെന്ന് ഞാൻ റിപ്പോർട്ടിൽ എഴുതി വെച്ചു. എന്നാൽ വന്ന ഒരാൾ പോലും അതിനെതിരെ ചർച്ച ചെയ്യുമെന്ന് കരുതി. ഒരാൾ പോലും മിണ്ടിയില്ല. അതാണ് പാർട്ടിയുടെ അച്ചടക്കം. പിണറായി സഖാവിൻ്റെ വികസന രേഖയുടെ അവസ്ഥയും ഇതുതന്നെയാണ്. നട്ടെല്ലുള്ള ഒരുത്തനുമില്ലാത്തതുകൊണ്ട് അതും പാസ്സാക്കിയെടുത്തു. മറ്റു പാർട്ടിക്കാരുടെ കാശുകൊണ്ട് മാത്രമാണിപ്പോൾ ബിവറേജസ് പ്രവർത്തിക്കുന്നത്. സഖാക്കൾ കുടി നിർത്തിയാൽ ഓരോന്നും പൂട്ടും. അതിനെതിരെയുള്ള സൈക്കോളജിക്കൽ മൂവാണ് ഗോവിന്ദൻ സഖാവ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്.
മൂന്നാം പിണറായിയെ കാത്തിരിക്കുന്ന സഖാക്കൾ എന്തുകൊണ്ട് ഒന്നാം ഗോവിന്ദനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് പ്രതീക്ഷിക്കുന്നില്ല? പ്രാക്കുളം ചെഗുവേര എന്നറിയപ്പെടുന്ന MA baby സാറിനും ഒരു പൊടി മോഹമുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും വരാൻ പോകുന്നത് കേരളത്തിൻ്റെ സുവർണകാലമാണ്. മൂന്നാം പിണറായിയും രണ്ടാം ഗോവിന്ദനും കൂടി ഒരു കലക്ക് കലക്കും. എങ്ങനെയെങ്കിലും ഒരു 10 മാസം കൂടി തള്ളി നീക്കി അവരിങ്ങ് വന്നാൽ മതിയായിരുന്നു. കണ്ടകശനിയുടെ വരവായാലും വരവാണല്ലോ ചെലവല്ലല്ലോ എന്ന് നമുക്ക് സമാധാനിക്കാം. എല്ലാം സഹിക്കാം. കേന്ദ്രത്തിൽ നിന്നും പെട്ടിയും തൂക്കി വന്ന കാരാട്ട് ദമ്പതികൾക്ക് പോലും ഈ പിണറായിയെപ്പറ്റി ഒരക്ഷരം ചോദിക്കാനും പറയാനും ഇല്ലാതെ പോയല്ലോ. വല്ലതും പറയുകയോ ചോദിക്കുകയോ ചെയ്താൽ മടക്കയാത്രയ്ക്കുള്ള വണ്ടിക്കൂലി കിട്ടില്ലെന്ന് വന്നേക്കും. ഇനിയെങ്കിലും പോളിറ്റ് ബ്യൂറോ എന്ന് പറയാതെ പിണറായി ബ്യൂറോ ഓഫ് കേരള എന്ന് വിളിച്ചുകൂടെ സഖാക്കളെ?